പച്ചപ്പുൽ നിറഞ്ഞ ഒരു വലിയ വനത്തിന്റെ നടുവിൽ ചെറിയൊരു ഉറുമ്പ് ജീവിച്ചിരുന്നു. അവളുടെ പേരായിരുന്നു ചിന്തു. ചിന്തു ചെറുതാണെങ്കിലും വളരെ പ്രവർത്തനശീലിയും ഉത്തരവാദിത്വ ബോധമുള്ളവളും ആയിരുന്നു. മറ്റുറുമ്പുകൾ വിശ്രമിക്കുമ്പോഴും ചിന്തു ഭക്ഷണം ശേഖരിക്കാനും കോളനിയെ സംരക്ഷിക്കാനായി മുന്നിൽ നിന്നിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ ചിന്തുവിന്റെ മനസ്സിലും ഒരു മാറ്റം വളർന്നു വന്നു. ഒരു ദിവസം വനത്തിൽ നൃത്തം ചെയ്യുന്ന മയിൽ ചിന്തുവിന്റെ കണ്ണിൽ പെട്ടു. എന്തൊരു ഭംഗിയാണ്! എല്ലാവരും ഇവനെയല്ലേ നോക്കുന്നത്? എന്നെ ആരും കാണുന്നില്ലല്ലോ. അടുത്ത ദിവസം പൂവിന് മുകളിൽ പറക്കുന്ന ചിത്രശലഭത്തെ കണ്ട് ഉറുമ്പ് പറഞ്ഞു, എനിക്കും ചിറകുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ മണ്ണിൽ ഇഴഞ്ഞു നടക്കേണ്ടി വരുമോ? അവസാനം മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടുന്ന അണ്ണാനെ കണ്ടും ഉറുമ്പിന് അസൂയ തോന്നി. എത്ര എളുപ്പമാണ് അവരുടെയെല്ലാം ജീവിതം! ഇങ്ങനെ മറ്റുള്ളവരുടെ കഴിവുകൾ കാണുമ്പോൾ ചിന്തുവിന്റെ മനസ്സിൽ അസൂയ വളർന്നുകൊണ്ടേയിരുന്നു. അസൂയ കൂടുന്തോറും ചിന്തുവിന്റെ ശ്രദ്ധ തന്റെ ജോലിയിൽ നിന്ന് തന്നെ വിട്ടുപോയിരുന്നു. മുൻപ് എല്ലാ ജോലിയിലും ഏറ്റവും മുന്നിലുണ്ടായിരുന്ന ചിന്തു ഇപ്പോൾ പിന്നിലായി. സഹചീറ്റികൾ ചോദിച്ചു, എന്താ ചിന്തു, നീ ഇങ്ങനെ ദുഃഖിതയായി നടക്കുന്നത്? ചിന്തു ചിരിച്ചു, പക്ഷെ ഒന്നും തന്നെ പറഞ്ഞില്ല. അങ്ങനെ ഒരു രാത്രി വനത്തിൽ ഭീകരമായ കാറ്റും മഴയും ഉണ്ടായി. മരങ്ങൾ ഒടിഞ്ഞു. വെള്ളപ്പൊക്കത്തിൽ പല ജീവികളുടെയും വീടുകൾ തന്നെ നശിച്ചു. ചിത്രശലഭത്തിന്റെ ചിറകുകൾ വെള്ളം നനഞ്ഞു. വെള്ളത്തിന്റെ ഭാരമായി അവൾക്ക് പറക്കാനുമായില്ല. അണ്ണാന്റെ മരം വീണു. അവൾ വിറച്ച് നിലത്തിരുന്നു. മയിൽ തന്റെ നിറമുള്ള വാൽ തുറക്കാനാകാതെ നിസ്സഹായനായി. വനം മുഴുവൻ അലമുറയുടെ ഘോരമായ ശബ്ദമായിരുന്നു. പക്ഷേ ഉറുമ്പുകളുടെ കോളനി അപ്പോഴും സുരക്ഷിതമായിരുന്നു. അവർ മണ്ണിനടിയിൽ ശക്തമായ തുരങ്കങ്ങൾ തന്നെ ഉണ്ടാക്കിയിരുന്നു. അതായിരുന്നു അതിന് കാരണം. ഇത് കണ്ടപ്പോൾ ചിന്തുവിന്റെ കണ്ണ് തുറന്നു. ഞാൻ അസൂയപ്പെട്ടവരൊക്കെയും ഇന്ന് എന്നോട് സഹായം തേടുകയാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലേ? അന്നാദ്യമായി ചിന്തു ഒരു തീരുമാനമെടുത്തു. ചിന്തു എല്ലാ ഉറുമ്പുകളെയും വിളിച്ചു പറഞ്ഞു, നമ്മൾ ചെറുതാണ്, പക്ഷേ ഒറ്റക്കെട്ടായി നിന്നാൽ വലിയ മാറ്റം തന്നെ വരുത്താം. നൂറുകണക്കിന് ഉറുമ്പുകൾ പന്തിയിട്ട് പുറപ്പെട്ടു. ചിലർ ചേർന്ന് ചിത്രശലഭത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിച്ചു. മറ്റു ചിലർ അണ്ണാന് വേണ്ടി ഇലകളാൽ ഒരു കിടക്ക തന്നെ ഉണ്ടാക്കി. ചിലർ മയിലിന്റെ ചിറകുകളിൽ നിന്ന് വെള്ളം വൃത്തിയാക്കി. തുടർന്ന് മഴ മാറുകയും സൂര്യൻ തെളിയുകയും ചെയ്തു. വനത്തിലെ ജീവികൾ അത്ഭുതത്തോടെ ഇതെല്ലാം നോക്കിക്കണ്ടു. മയിൽ പറഞ്ഞു, ഇന്നാണ് ഞാൻ യഥാർത്ഥ സൗന്ദര്യം എന്താണെന്ന് കണ്ടത്. അണ്ണാൻ പറഞ്ഞു, ശക്തി കാണിക്കുന്നത് ചാടലിലല്ല, സഹായത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കി. ചിത്രശലഭം പുഞ്ചിരിച്ചു പറഞ്ഞു, നിനക്ക് ചിറകില്ല, നിനക്ക് തിളക്കവുമില്ല, പക്ഷെ നീ ഞങ്ങളെ എല്ലാ പേരെയും രക്ഷിച്ചു. നീ ഏറ്റവും വലിയവളാണ്.
അന്നാദ്യമായി ചിന്തുവിന് സ്വയം തന്നോട് തന്നെ അഭിമാനം തോന്നി. അവൾ മനസ്സിലാക്കി, മറ്റുള്ളവരോട് അസൂയപ്പെടുന്നത് നമ്മളെ വളരെ ദുർബലരാക്കും. നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകതയുള്ളവരാകും. ചെറുതായിരിക്കുക ദുർബലതയല്ല, വലിയ മനസ്സുള്ളവരാണ് യഥാർത്ഥത്തിൽ വലിയവർ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇത്തരം മനസ്സിനെ സ്പർശിക്കുന്ന കഥകൾക്കായി നമ്മുടെ ചാനൽ തുടരാം. Thanks for watching.